എല്ലാം വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത്തെ ടൂറ് നിങ്ങൾക്കെല്ലാം അറിയാം, ജാനുവരി തൊട്ട് നമ്മൾ ഇതിന്റെ പുറകെയായിരുന്നു. വളരെയധികം പ്രശ്നങ്ങൾ നമുക്ക് പല രീതിയിലും നേരിടേണ്ടി വന്നെങ്കിലും ഇപ്പൊ മുപ്പത്തെട്ട് പേരെ വെച്ചാണ് നമ്മൾ ഈ ബസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ആ സംഭവം നമുക്ക്. അപ്പൊ അതെന്ന് പറയുന്നത് നമ്മുടെ പിള്ളേരുടെ ഒരു വലിയ സഹകരണം തന്നെയാണ്. രണ്ടാമതായി പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബസ്. ആദ്യം തന്നെ വണ്ണസിനെ കുറിച്ചാണ് എനിക്ക് പറയേണ്ടത്. അപ്പോ നമ്മൾ ആദ്യം സമീപിച്ച അവരെ ആയിരുന്നു. പക്ഷെ അവരുടെ ഓട്ടോ ഒക്കെ നേരത്തെ ഓൾറെഡി ബുക്ക്ഡ് ആയതുകൊണ്ട് അവർ നമുക്ക് അനിഴം എന്ന് പറഞ്ഞ ഒരു ബസ് സെറ്റാക്കി തരികയായിരുന്നു. അപ്പൊ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബഡീസ് ടൂർ ലൈൻ ഫാബിൻ ചേട്ടനും വിഷ്ണു ചേട്ടനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോ ബസ്സിന്റെ കാര്യം പറയുമ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു ആശങ്കയായിരുന്നു, ഇപ്പോ വെഹിക്കിളിന്റെ നിയമവും പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ബസ്സിന്റെ ലൈറ്റ് കാണുമോ, സൗണ്ട് കാണുമോ, അതൊക്കെ വലിയൊരു വിഷയം തന്നെയായിരുന്നു. പക്ഷെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇപ്പൊ കേരളത്തിൽ ഓടുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഇന്റീരിയർ വർക്കുള്ള ഒരു ബസ് തന്നെയാണ് അനിഴം. അതേപോലെ തന്നെ ഒരു പുലിക്കുട്ടിയായ ഡ്രൈവറാണ് നമുക്കുള്ളത്, സമ്പത്തേട്ടൻ. അതിന്റെ മേക്കർ നമുക്കുള്ളത് അപ്പു എന്ന് പറയുന്ന ഒരു കിളിയാണ്, അപ്പുച്ചേട്ടൻ. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട വേറൊന്നാണ് നമ്മുടെ കുക്കുമാർ, നമ്മുടെ ആശാനും സംഘവും. അപ്പോ അവരുടെ ഫുഡ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി നിങ്ങൾ രുചിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോ ഇനി വേറൊന്നും പറയാനില്ല.
ഞാൻ ഇതിനു മുമ്പ് പല ട്രിപ്പിനും പോയിട്ടുണ്ട്, ഒറ്റയ്ക്കും പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു ടൂർ പാക്കേജ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ സമ്പത്തേട്ടനായാലും വിഷ്ണു ചേട്ടനായാലും അബുച്ചേട്ടനായാലും മറ്റേ ഫുഡുണ്ടാക്കിയ രണ്ട് ചേട്ടന്മാരായാലും എന്നോ കമ്പനിയാണെന്നറിയോ? ഇതുവരെ എടാ പോടാ വാടാ എഴുന്നേറ്റ് വാടായിക്കോട്ടെ, നമ്മുടെ സ്വന്തം ചേട്ടന്മാർ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. അതുപോലെ ബസ്, ബസ്സിനെ കുറിച്ച് പറയാനായിട്ട് ഒരു രക്ഷയില്ല. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നമുക്ക് വേണ്ടി അവർ ഇത്രയും നല്ലൊരു വണ്ടി സെറ്റപ്പ് ചെയ്ത് തന്ന മൊത്തത്തിൽ പൊളി.